Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഇത്രയും നാൾ ആ ഒരു ബിബി ഹൗസിൽ ലാലേട്ടന്റെ ഗുഡ് ലിസ്റ്റിൽപ്പെട്ടവരായിരുന്നു അൻസിബയും ഋഷിയും. ലാലേട്ടൻ എന്തൊരു കാര്യം ഋഷിയുടെ അടുത്ത് ചോദിക്കുമ്പോഴും മോനെ എന്നുള്ള ആ ഒരു വിളിയുണ്ട്, അതെപ്പോഴും കിട്ടിയിരുന്നു. പക്ഷേ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ അതൊന്നും കണ്ടില്ല. അതായത് ഹോട്ടൽ ടാസ്കിനിടയിൽ അപ്സരയുടെ അടുത്ത് വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉന്നയിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതൊരു പ്രാങ്കാണെന്ന് അറിഞ്ഞിട്ട് പോലും അതിനെതിരെ വളരെ ശക്തമായിട്ട് മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ആ ഒരു വ്യക്തി ആ ഒരു അപ്സര എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വന്നിട്ട് അപ്സരയും ഋഷിയെയും എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. അതായത് അപ്സരയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആദ്യം എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നമെന്ന്. അപ്പം അപ്സര കാര്യം തുറന്ന് പറയുന്നുണ്ട്, ലാലേട്ട ഇത്രയും മോശമായിട്ട് പറയത്തക്കം ഞാൻ അവിടെ ഒന്നും ചെയ്തില്ല എന്നുള്ള രീതിയിലാണ് അപ്സര പറയുന്നത്. ഋഷിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, അതായത് എന്റെ കരിയറിനെ വളരെ മോശമായി ആ ഒരു കണ്ടസ്റ്റൻറ്റ് പറഞ്ഞു എന്ന്. നിങ്ങളിവിടെ 100% സത്യസന്ധമായിട്ടാണോ എല്ലാ രീതിയിലും കളിക്കുന്നതെന്ന് ഋഷിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ലാലേട്ടന്റെ അടുത്ത് പറയാനായിട്ട് ഋഷിക്ക് ഒന്നും തന്നെ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ.